ജീവിതശൈലി രോഗങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് പ്രമേഹ രോഗം എന്നുള്ളത്. പ്രമേഹ രോഗം നമുക്കെല്ലാവർക്കും അറിയാം, എത്രയും നേരത്തെ കണ്ടുപിടിക്കുകയും വളരെ വ്യക്തമായ ഒരു ചികിത്സ, ശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതിയിലൂടെ ചികിത്സിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ അത് നിയന്ത്രണത്തിൽ വരുത്തുന്നതിലൂടെ ഭാവിയിൽ വന്നേക്കാവുന്ന എല്ലാവിധ ഭവിഷ്യത്തുകളെയും കോംപ്ലിക്കേഷനെയും നമുക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കുന്നതാണ്. ഇത് തടയുന്നതിലൂടെ സാമ്പത്തികമായും ശാരീരികമായും ഉണ്ടാവുന്ന ചികിത്സാ ബാധ്യതകൾ നമുക്ക് കുറക്കാനാവും. അതിന് നമുക്ക് ഏറ്റവും സഹായകമാകുന്ന കാര്യം രോഗി ഡോക്ടർ ചർച്ചയിലൂടെ നമ്മളൊരു പരിധിവരെ ഈ പ്രമേഹ നിയന്ത്രണത്തിൽ ച- രോഗി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിജ നിശ്ചയിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും രോഗിയുടെ ഭക്ഷണക്രമം, വ്യായാമം, സമീകൃതാഹാരം, കൃത്യമായ സമയത്തുള്ള ഉറക്കം, അതുപോലെ ശാസ്ത്രീയമായി നിർദ്ദേശിക്കുന്ന മരുന്നുകൾ, ഇൻസുലിൻ പോലെയുള്ള ചികിത്സകൾ രോഗിക്ക് ആവശ്യമായി വരും. ഇത് വിദഗ്ധനായ ഒരു ഡോക്ടറുമായി ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങളുടെ രോഗനിർണയം, നിങ്ങളുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് ശാസ്ത്രീയമായി നിർദ്ദേശിക്കുന്ന അളവിലേക്ക് കൊണ്ടുവരികയും അതിലൂടെ നല്ല ഒരു ആരോഗ്യകരമായ ജീവിതം കെട്ടിപ്പടുക്കാൻ സഹായിക്കുകയും ചെയ്യും.